ലോക ഭൂപടത്തിൽ ഇന്ന് ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന രാജ്യങ്ങളിലൊന്നായി Pakistan മാറിയിരിക്കുന്നു. ഭക്ഷ്യക്ഷാമം, പണപ്പെരുപ്പം, വിദേശ നാണ്യ കരുതൽ ശേഖരത്തിലെ ഇടിവ് എന്നിവയ്ക്ക് പുറമെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി നിയന്ത്രണാതീതമായി കുതിച്ചുയരുന്ന ജനസംഖ്യയാണ്. ദാരിദ്ര്യം പടർന്നു പിടിക്കുമ്പോഴും ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറയ്ക്കാൻ കഴിയാത്തത് പാകിസ്ഥാനെ ഒരു വലിയ സാമൂഹിക ദുരന്തത്തിലേക്കാണ് നയിക്കുന്നത്. അന്താരാഷ്ട്ര നാണയനിധിയുടെ കർക്കശമായ ഉപാധികൾക്ക് മുന്നിൽ സ്വന്തം രാജ്യത്തെ ജനന നിയന്ത്രണ മാർഗങ്ങളുടെ നികുതി കുറയ്ക്കാൻ പോലും അനുവാദം ചോദിക്കേണ്ടി വരുന്ന അവസ്ഥ Pakistan നേരിടുന്ന രാഷ്ട്രീയ സാമ്പത്തിക പരാജയത്തിന്റെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും ഉയർന്ന ജനന നിരക്കുള്ള രാജ്യങ്ങളുടെ പട്ടികയിലാണ് പാകിസ്ഥാന്റെ സ്ഥാനം. പുറത്തുവരുന്ന പുതിയ കണക്കുകൾ പ്രകാരം പ്രതിവർഷം 60 ലക്ഷത്തോളം കുട്ടികളാണ് ഇവിടെ ജനിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ വിഭവങ്ങളെ വൻതോതിൽ ചൂഷണം ചെയ്യുന്നുമുണ്ട്. ജനസംഖ്യ വർദ്ധിക്കുന്നതനുസരിച്ച് തൊഴിലവസരങ്ങളോ അടിസ്ഥാന സൗകര്യങ്ങളോ വർദ്ധിപ്പിക്കാൻ പാക് സർക്കാരിന് സാധിക്കുന്നില്ല. ഇത് വലിയൊരു വിഭാഗം ജനങ്ങളെ കടുത്ത ദാരിദ്ര്യത്തിലേക്കും നിരക്ഷരതയിലേക്കും തള്ളിവിടുന്നുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ കുറവും മതപരമായ ചില യാഥാസ്ഥിതിക നിലപാടുകളും ജനന നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും പാകിസ്ഥാനിലെ സാധാരണക്കാർക്കിടയിൽ വലിയ പ്രശ്നമായി തുടരുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ബോധവൽക്കരണ പദ്ധതികൾ ഉണ്ടെങ്കിലും അത് ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല എന്നതാണ് വാസ്തവം. കടക്കെണിയിൽ മുങ്ങി നിൽക്കുന്ന പാകിസ്ഥാന് നിത്യ ചെലവുകൾക്കും വിദേശ കടങ്ങൾ തിരിച്ചടയ്ക്കാനും അന്താരാഷ്ട്ര നാണയനിധിയുടെ സഹായം അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഈ സഹായം ലഭിക്കുന്നതിനായി IMF മുന്നോട്ട് വയ്ക്കുന്ന കടുത്ത നിബന്ധനകൾ പാകിസ്ഥാന്റെ സാമ്പത്തിക നയരൂപീകരണത്തെ വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നു. ജനസംഖ്യാ വളർച്ച നിയന്ത്രിക്കുന്നതിനായി ഗർഭനിരോധന മാർഗങ്ങൾക്കുള്ള 18% GST പിൻവലിക്കണമെന്ന് Pak Federal Board of Revenue ആവശ്യപ്പെട്ടെങ്കിലും IMF അത് നിഷ്കരുണം തള്ളി. ഒരു സാമ്പത്തിക വർഷത്തിന്റെ പകുതിയിൽ വെച്ച് നികുതി ഘടനയിൽ മാറ്റം വരുത്തുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്നാണ് അവരുടെ നിലപാട്. സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യവും ഭാവി സുരക്ഷയും കണക്കിലെടുത്ത് തീരുമാനമെടുക്കാൻ പോലും അന്താരാഷ്ട്ര ഏജൻസികളുടെ മുന്നിൽ കെഞ്ചേണ്ടി വരുന്നത് ഒരു പരമാധികാര രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഗർഭനിരോധന മാർഗങ്ങൾക്ക് മേൽ 18% നികുതി ചുമത്തുന്നത് വഴി സാധാരണക്കാർക്ക് ഇത്തരം മാർഗങ്ങൾ അപ്രാപ്യമാകുന്നു. ദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു കുടുംബം പുലർത്താനുള്ള പണം കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ ഗർഭനിരോധന മാർഗങ്ങൾക്കായി ഉയർന്ന തുക ചെലവാക്കാൻ അവർ തയ്യാറാകില്ല. ഇത് അനാവശ്യ ഗർഭധാരണങ്ങളിലേക്കും അതുവഴി ദാരിദ്ര്യത്തിന്റെ ആവർത്തനത്തിലേക്കും നയിക്കുന്നുണ്ട്. ഗർഭനിരോധന ഉറകൾക്ക് പുറമെ സാനിറ്ററി പാഡുകൾ, ബേബി ഡയപ്പറുകൾ എന്നിവയുടെ നികുതി കുറയ്ക്കണമെന്ന അപേക്ഷയും IMF തള്ളിയിട്ടുണ്ട്. ഇത് സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തെയും ശിശു പരിപാലനത്തെയും പ്രതികൂലമായി ബാധിക്കും. സാനിറ്ററി പാഡുകൾ പോലുള്ള അത്യാവശ്യ ഉൽപ്പന്നങ്ങൾക്ക് നികുതി വർദ്ധിപ്പിക്കുന്നത് ആരോഗ്യപരമായ വെല്ലുവിളികൾക്കും കാരണമാകും. നികുതി കുറച്ചാൽ സർക്കാരിന് ലഭിക്കേണ്ട നികുതി വരുമാനത്തിൽ ഏകദേശം 60 കോടി പാകിസ്ഥാനി രൂപയുടെ കുറവുണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. IMFന്റെ ബെയിൽ ഔട്ട് പ്രോഗ്രാമിന് കീഴിലുള്ള വരുമാന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ Pakistan നിലവിൽ പാടുപെടുകയാണ്. അതിനാൽ തന്നെ ചെറിയൊരു വരുമാന നഷ്ടം പോലും സഹിക്കാൻ IMF തയ്യാറല്ല. വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി IMF സമ്മർദ്ദം ചെലുത്തുമ്പോൾ അതിന്റെ ഇരകളാകുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. ജനസംഖ്യാ വളർച്ച നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ Pakistan വരും വർഷങ്ങളിൽ നേരിടാൻ പോകുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയായിരിക്കും. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയ്ക്ക് ആവശ്യമായ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാനോ ഇറക്കുമതി ചെയ്യാനോ പാകിസ്ഥാന് കഴിയാതെ വരും. അതോടൊപ്പം ഓരോ വർഷവും ലക്ഷക്കണക്കിന് യുവാക്കൾ തൊഴിൽ വിപണിയിലേക്ക് വരുമ്പോൾ അവർക്ക് അനുയോജ്യമായ ജോലികൾ നൽകാൻ തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയ്ക്ക് സാധിക്കില്ല. സർക്കാർ ആശുപത്രികളുടെയും ആരോഗ്യ സേവനങ്ങളുടെയും ഗുണനിലവാരം കുറയാൻ ഇത് കാരണമാകും. ദാരിദ്ര്യവും പട്ടിണിയും വർദ്ധിക്കുന്നത് രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ കൂടുന്നതിനും ആഭ്യന്തര കലാപങ്ങൾക്കും വഴിതെളിച്ചേക്കാം. പാകിസ്ഥാന്റെ നിലവിലെ അവസ്ഥ ലോകരാജ്യങ്ങൾക്ക് ഒരു മുന്നറിയിപ്പാണ്. കൃത്യമായ സാമ്പത്തിക ആസൂത്രണമില്ലാതെയും ജനസംഖ്യാ വളർച്ച നിയന്ത്രിക്കാതെയും ഒരു രാജ്യത്തിന് മുന്നോട്ടു പോകാൻ കഴിയില്ല. IMFന്റെ കാല് പിടിക്കേണ്ടി വരുന്ന ഗതികേടിൽ നിന്നും രക്ഷപ്പെടാൻ Pakistan ഇനിയെങ്കിലും തങ്ങളുടെ ആഭ്യന്തര നയങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. നികുതി ഇളവുകൾക്കായി അന്താരാഷ്ട്ര ഏജൻസികളെ ആശ്രയിക്കുന്നതിന് പകരം അഴിമതി തുടച്ചു നീക്കാനും ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാനും സർക്കാർ തയ്യാറാകണം. എങ്കിലും നിലവിലെ സാഹചര്യം വിലയിരുത്തുമ്പോൾ Pakistan ഒരു വലിയ ഗർത്തത്തിന്റെ വക്കിലാണെന്ന് പറയാതെ വയ്യ.